ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പ്രത്യേക വീഡിയോ ആണ്. അതായത് ഒരു വെറൈറ്റിയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയുണ്ട്. അവിടെ ഒരു 200 മീറ്ററോളം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഇപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം കുറേ ആളുകൾ വീണു, വഴുതി വീണു. കാരണം മൊത്തം പാസാറ് ഈ പായലെല്ലാം വന്നിട്ടേ നല്ല മഴയാണല്ലോ. അപ്പോൾ അതുകൊണ്ടപ്പോൾ ഞങ്ങളെന്ത് വിചാരിച്ചു, ഞങ്ങൾ 2-3 ആൾക്കാർ കുറച്ച് പൈസയ്ക്ക് പിരിച്ച് കുറച്ച് ബ്ലീച്ചിങ് പൗഡർ വാങ്ങിച്ചിട്ട് അതൊന്ന് റോഡിലിടാമെന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വഴി. ഇവിടുന്ന് ഒരു ഏകദേശം 200 മീറ്ററോളം ഉണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. 2-3 ആളുകൾ ഇവിടെ വീണു, പിന്നെ ഞാനും ഒന്ന് വീണു ഗൈസ്. അപ്പോൾ എന്തായാലും കുറച്ച് പൗഡർ വാങ്ങിച്ചിടാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ ഗൈസ്, ഇതാണ് ഏറ്റവും വെരി ഡേഞ്ചറായിട്ടുള്ള ഏരിയ. കാരണം ഇവിടെയാണ് വീണത്, എല്ലാവരും വീണത് ഇവിടെയാണ്. ഇവിടെ ഭയങ്കര വഴുക്കലാണ്, കണ്ടില്ലേ, അത്ര വഴുക്കലാണ്. ഇത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പാടമാണ്. പാടത്തിൻ്റെ പകുതി വരെ, പകുതി ആയിട്ടില്ല, പാടം എത്തുന്നവരെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് കുറേ സ്ഥലം ബാക്കി കിടക്കണം, കണ്ടില്ലേ, ഇത് അതുവരെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മഴക്കാലത്ത് നടക്കാനേ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ കാണിച്ചു തരാം, ഭയങ്കര ചളിയാണ്. അങ്ങനെ നമ്മളെല്ലാവരും ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ചളിയുള്ള വഴി കാണിച്ചു തരാം ഗൈസ്. ഞങ്ങൾ പുഴയ്ക്കെല്ലാം പോകുന്ന വഴിയാണ്. ഇത് കൂടെയാണ് പുഴയ്ക്ക് നടന്ന് കുളിക്കാൻ പോകുന്ന വഴി. കണ്ടില്ലേ, ഈ പാടം കഴിഞ്ഞ് അപ്പുറത്ത് പുഴയാണ്. ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതാണ് വഴി. ഇവിടെ മൊത്തം ചളിയാണ്. ഈ ചളി ഒന്നുമല്ല, കുറച്ച് പാടത്തേക്ക് ഇറങ്ങി കാണാം. നടക്കാനേ വഴിയില്ല, ഫുള്ള് ചളി കൂടെ നീന്തി വേണം അക്കരയ്ക്ക് പോകാൻ. അപ്പോൾ ഇതാണ് മഴ പെയ്താൽ നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.